മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ B J P കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി ഇന്ന് യോഗം ചേരുന്നത്. പ്രധാനമന്ത്രി അടക്കമുള്ള മുതിർന്ന നേതാക്കളാണ് ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഈ ഒരു ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്ക്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഇന്ന് അംഗീകാരം നൽകാൻ തന്നെയാണോ സാധ്യത?
കെ പി, ഇന്ന് വൈകിട്ടാണ് ബി ജെ പിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഡൽഹിയിൽ ചേരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊപ്പം ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ, സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കൂടാതെ ബി എസ് യെദ്യൂരപ്പ തുടങ്ങി പതിനൊന്നോളം നേതാക്കളാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിൽ പങ്കെടുക്കുന്നത്. തീർച്ചയായും ഇന്ന് ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, നിലവിൽ ഓരോ മണ്ഡലങ്ങളിൽ നിന്നുള്ള സാധ്യതാ പട്ടികകൾ, സ്ഥാനാർത്ഥികളുടെ പട്ടികകൾ ഇതിനോടകം തന്നെ ദേശീയ നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ്, ബി ജെ പിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകുക. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ബി ജെ പി വളരെയേറെ മുന്നിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ശക്തമായ പ്രചാരണ ഘട്ടത്തിലേക്ക് ബി ജെ പി കടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങും എന്ന് തന്നെയാണ് ഇന്ന് വൈകിട്ടത്തെ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുന്ന പശ്ചാത്തലത്തിൽ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും എല്ലാം വാക്കുകൾ പരിശോധിക്കുമ്പോൾ മുന്നൂറ്റി എഴുപത് പ്ലസ് എന്ന സീറ്റുകൾ നേടിയെടുത്ത് അധികാര തുടർച്ച നേടുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. മറുവശത്ത് നമുക്കറിയാം, കോൺഗ്രസും മറ്റ് സമാജ്വാദി പാർട്ടിയും തൃണമൂലുമെല്ലാം തന്നെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ള പ്രതിപക്ഷ മഹാസഖ്യം അത് വലിയ തകർച്ചയിലേക്ക്, അല്ലെങ്കിൽ സീറ്റ് വിഭജനമായാണെങ്കിൽ പോലും നേതാക്കൾ ആരെ മുന്നിൽ നിർത്തണം എന്നുള്ള തീരുമാനത്തിനായാൽ പോലും വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം നേരിടുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ അനുകൂലമായ സാഹചര്യം ഇപ്പോൾ രാജ്യത്തുണ്ട് എന്ന കണക്കുകൂട്ടൽ തന്നെയാണ് ബി ജെ പി.
യെസ്,
അതുകൊണ്ട് കഴിഞ്ഞ തവണകളിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പരാജയം നേരിട്ടുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനാണ് ബി ജെ പിയുടെ ഉദ്ദേശം. ഒപ്പം കേരളത്തിലെ എ പ്ലസ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളും തീരുമാനങ്ങളും ഇന്ന് ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ ഉണ്ടായേക്കാം. ഈ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം ഇന്ന് വൈകിട്ടോ നാളെയോ ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങാനും സാധ്യതയുണ്ട്. K P.
ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.